വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പൂർത്തിയായ ബൈപ്പാസ് ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റിയിരിക്കുന്നു. ഇപ്പോഴിതാ മറ്റൊരു പദ്ധതിയിലൂടെ മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ് alappuzha. ബൈപ്പാസിന് സമാന്തരമായി നിർമ്മിക്കുന്ന പുതിയ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നോട്ട് കുതിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 21 ഗാർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. കൊമ്മടിക്ക് സമീപത്തും alappuzha ബീച്ചിന് സമീപത്തുമാണ് ഗാർഡർ സ്ഥാപിക്കൽ പൂർത്തിയായത്. നിലവിൽ വിജയ പാർക്കിന് സമീപത്ത് ഗാർഡറുകൾ സ്ഥാപിക്കുന്ന ജോലി പുരോഗമിക്കുകയാണ്. ചൂട് വർദ്ധിച്ചതും ഈസ്റ്റർ റംസാൻ പ്രമാണിച്ച് നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് പോയതും നിർമ്മാണ പ്രവൃത്തിയുടെ വേഗം കുറച്ചിട്ടുണ്ട്. എങ്കിലും മാസങ്ങൾക്കകം പണി പൂർത്തിയാക്കാനാണ് ശ്രമം. പുതിയ ബൈപ്പാസിനാകെ 350 ഗാർഡറുകളാണുള്ളത്. പ്രയാസമേറിയ ജോലിയായതിനാൽ ഗാർഡർ സ്ഥാപിക്കൽ സമയം ആവശ്യമുള്ള ഘട്ടമാണ്. Kalarcode ഭാഗത്തും മാളികമുക്ക് ഭാഗത്തും തൂണുകളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് റെയിൽവേ ലൈന് മുകളിലൂടെ നിർമ്മാണം നടത്താൻ റെയിൽവേയുടെ അനുമതി ലഭിക്കാൻ വൈകിയതാണ് ഇവിടെ നിർമ്മാണം വൈകാനുള്ള കാരണം. ഗാർഡുകൾ സ്ഥാപിച്ച ശേഷം റൂഫ് സ്ലാബ് നിർമ്മാണമാണ് അടുത്ത ഘട്ടം. ബൈപ്പാസ് മേൽപ്പാലത്തിന് നിലവിൽ 12 മീറ്റർ വീതിയുള്ള 2 വരിപ്പാതയാണുള്ളത്. 14 മീറ്റർ വീതിയിൽ 3 വരിപ്പാത കൂടി സമാന്തരമായി വരുന്നതോടെ ആകെ 5 വരിപ്പാതയാകും. 6.8 കിലോമീറ്ററാണ് ബൈപ്പാസിന്റെ നീളം. alappuzha bypass യാഥാർത്ഥ്യമാക്കാൻ 4 പതിറ്റാണ്ടത്തെ കാത്തിരിപ്പ് വേണ്ടി വന്നെങ്കിൽ സമാന്തര ബൈപ്പാസ് നിർമ്മാണം അതിവേഗത്തിൽ കുതിക്കുകയാണ്. നിലവിലെ ബൈപ്പാസിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് സമാന്തര ബൈപ്പാസ് നിർമ്മിക്കുന്നത്. പുതിയ ബൈപ്പാസിനാകെ 350 ഗാർഡുകളാണ് ഉള്ളത്. ഇവ സ്ഥാപിക്കാൻ 3 മാസത്തോളം വേണ്ടിവരും. തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായ ബീച്ച് ഭാഗത്താണ് ആദ്യഘട്ടത്തിൽ ഗാർഡുകൾ സ്ഥാപിക്കുന്നത്. തുടർന്ന് മാത്രമേ Kalarcode, കൊമ്മാടി ഭാഗങ്ങളോട് ചേർന്ന ഇടങ്ങളിൽ ഗാർഡർ സ്ഥാപിക്കുകയുള്ളൂ. ആകെയുള്ള 96 തൂണുകളിൽ 80-ലേറെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായി. ഗാർഡറുകൾ സ്ഥാപിച്ച ശേഷം റൂഫ് സ്ലാബ് നിർമ്മാണമാണ് അടുത്ത ഘട്ടം. 4 ഗാർഡറുകളാണ് ഒരു സ്പാനിൽ സമാന്തരമായി സ്ഥാപിക്കുക. അതിനു മുകളിലാണ് റൂഫ് സ്ലാബ് വരുന്നത്. ജൂലൈയിൽ ബൈപ്പാസ് പൂർത്തിയാകാനാകുമെന്നാണ് നിർമ്മാണ കമ്പനിയുടെ പ്രതീക്ഷ. സമാന്തര ബൈപ്പാസ് ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായാണ് നിർമ്മിക്കുന്നത്. അതിനാൽ നിർമ്മാണ ചെലവ് പൂർണ്ണമായും കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നത്. 2022 ഓഗസ്റ്റ് 5-നാണ് സമാന്തര ബൈപ്പാസിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 3.43 കിലോമീറ്റർ നീളത്തിലാണ് സമാന്തര ബൈപ്പാസിലെ ഉയരപ്പാത നിർമ്മിക്കുന്നത്. 4 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് alappuzha bypass 2021 ജനുവരിയിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തത്. ബീച്ചിന് മുകളിലൂടെ പോകുന്ന കേരളത്തിലെ ആദ്യ മേൽപ്പാലം എന്നതാണ് alappuzha ബൈപ്പാസിന്റെ പ്രധാന ആകർഷണം. alappuzha നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി 1969-ലാണ് ബൈപ്പാസ് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. 3 പതിറ്റാണ്ടിന് ശേഷം 1990 ഡിസംബറിലായിരുന്നു ആദ്യ നിർമ്മാണ ഉദ്ഘാടനം. 2001-ൽ ആദ്യം ഘട്ട പൂർത്തിയായി. 2004-ൽ രണ്ടാം ഘട്ട നിർമ്മാണം തുടങ്ങിയെങ്കിലും സ്ഥലമേറ്റെടുപ്പിനൊപ്പം റെയിൽവേ മേൽപ്പാലങ്ങളുടെ പേരിലും വർഷങ്ങളോളം നിർമ്മാണം വൈകി. കടമ്പകളെല്ലാം മറികടന്ന് ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് 2015-ൽ 344 കോടി രൂപ ചെലവിൽ പുതിയ എസ്റ്റിമേറ്റ് വന്നു. 2020 ജൂൺ മാസത്തോടെ റെയിൽവേ മേൽപ്പാലങ്ങൾ പൂർത്തിയാക്കി. പിന്നെ അതിവേഗത്തിൽ ടാറിങ്ങും നവീകരണ ജോലികളും തീർന്നു. 6.8 കിലോമീറ്ററാണ് ബൈപ്പാസിന്റെ ദൂരം. ഇതിൽ 3.2 കിലോമീറ്റർ ബീച്ചിന് മുകളിലൂടെയുള്ള മേൽപ്പാലമാണ്. News desk, Keralakaumudi.